കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ എന്നും നഖശിഖാന്തം എതിർക്കുന്ന പ്രതിപക്ഷം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന് വേണ്ടി നടപ്പാക്കിയിട്ടുണ്ട്. അതിലേറ്റവും മനോപ്രധാനമായിട്ടുള്ളത് ഗെയിം പൈപ്പ് ലൈനാണ്. ആ പൈപ്പ് ലൈൻ ലൈൻ ഇടുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സമരങ്ങൾ നടത്തി, പക്ഷേ അത് കേരളം നടപ്പായി. രണ്ട്, കെ ഫോൺ. കെ ഫോൺ തുടങ്ങിയപ്പോൾ തന്നെ സമ്മതിക്കില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് പരസ്യമായി പ്രഖ്യാപിച്ചു. കുറേ സമര തൊഴിലാളികൾ പ്രതിപക്ഷത്തിന്റെ ഒപ്പം സമരം ചെയ്തെങ്കിലും കെ ഫോൺ പ്രാവർത്തികമായി. കേരള ഗവൺമെൻറ് എല്ലാ ആഫീസും കെ ഫോൺ കണക്ഷനിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ദരിദ്രരേഖയ്ക്ക് താഴെയുള്ളവർക്ക് കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ കെ ഫോണിന്റെ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന്, കേരളത്തിലെ ലൈഫ്. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പീഡിയത്തിണയിൽ ആയിരങ്ങൾ അന്തി ഉറങ്ങുമ്പോൾ കേരളത്തിൽ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും സ്വന്തമായി വീടെന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ സ്വപ്ന പരിപാടിയാണ്. നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിലധികം വീടുകളിൽ ജനങ്ങൾ കയറി താമസിച്ചു. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി ഈ വർഷം ഒരു ലക്ഷത്തി മുപ്പതിനായിരം വീടുകൾ കൂടി താമസിക്കുകയാണ്. പിണറായി സർക്കാർ അധികാരം തീരുന്നതോടുകൂടി കേരളത്തിൽ വീടില്ലാത്ത ഒരാളും ഉണ്ടാകില്ല. മറ്റൊന്ന്, ദരിദ്രരേഖ. ഇപ്പോൾ മോഡിയുടെ സർക്കാരിന്റെ കണക്കനുസരിച്ച് തന്നെ ദരിദ്രരേഖയുടെ കാര്യത്തിൽ കേരളം ദരിദ്ര ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. ആരോഗ്യ പരിപാലന രംഗത്ത് രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ് കേരളം. അതുപോലെ വർഗീയ സംഘർഷങ്ങളില്ലാത്ത രാജ്യത്തെ ഏക സംസ്ഥാനം കേരളം. മറ്റൊന്ന്, മാതൃശിശു സംരക്ഷണ നിരക്കിൽ, മാതൃശിശു മരണനിരക്കിൽ അത് ദേശീയ ശരാശരിയേക്കാൾ താഴെയാണ് കേരളം. ഏത് രംഗത്തെടുത്തോളൂ, സാക്ഷരതയുടെ നിങ്ങൾക്കറിയാം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് സമ്പൂർണ്ണ സാക്ഷരത എന്ന മഹത്തായ യജ്ഞം ലോകത്തിന് മാതൃകയായി ഇന്ത്യ രാജ്യത്തിൽ കേരളം നടപ്പാക്കിയത്. അന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ ഡി വൈ എഫ് ഐക്കാർക്ക് ചായ കുടിക്കാൻ കാശ് കിട്ടാനുള്ള പരിപാടിയാണെന്ന് അധിക്ഷേപിച്ചവർ ഇന്നിപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ? ലോകത്തിന് മുന്നിൽ കേരളം വേറിട്ട് നിൽക്കുമ്പോൾ കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരത ആക്കിയതിന്റെ സമ്പൂർണ്ണമായ ക്രെഡിറ്റും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കാണ്, മാർക്സിസ്റ്റ് പാർട്ടിക്കാണ്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒട്ടേറെ റോഡ് പണികൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. എൻ എച്ചിന്റെ ഭാഗമായി എൻ എച്ച് അറുപത്താറ് കന്യാകുമാരി മുതൽ കാസർഗോഡ്, കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ആറ് വരിപ്പാത.
കേരളത്തിൻ്റെ വികസന രംഗത്ത് നാഴികക്കല്ലിന് തുടക്കം കുറിക്കുന്ന ആ ആറുവരി പാത മെയ് മാസത്തിൽ കമ്മീഷൻ ചെയ്യുകയാണ്. ആ ആറുവരി പാതയും പ്രതിപക്ഷം എതിർത്തിരുന്നില്ലേ? മലയോര ഹൈവേ മലയോര ഹൈവേ വരുന്നതിനെ നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നതും പ്രതിപക്ഷമാണ്. മറ്റൊരു കാര്യം, ഇപ്പോൾ വയനാട് തുരങ്കം തുരങ്കപാത, ആ തിരുവമ്പാടിയെ ബന്ധപ്പെട്ട വയനാട് തുരങ്കപാതയിൽ നടപ്പാക്കാൻ സമ്മതിക്കുകയില്ല എന്നാണ് സതീശൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായിട്ട് ആ പദ്ധതി നടപ്പാകും എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ വികസന പ്രവർത്തന ആരോഗ്യ പരിപാലന രംഗം നിങ്ങൾക്കറിയാമല്ലോ. മോഡിയുടെ ഗുജറാത്തിൽ കുട്ടികൾ നിലത്തിരുന്നാണ് പഠിക്കുന്നത്. അവർക്കിരിക്കാൻ സ്റ്റൂളില്ല, ബെഞ്ചില്ല, മറ്റു സൗകര്യങ്ങളില്ലെങ്കിൽ കേരളത്തിൽ നല്ല ഹൈ ക്ലാസ് കസേരയിട്ട് ഹൈടെക് സ്കൂളുകളിലാണ് കേരളത്തിലെ എല്ലാ സർക്കാർ സ്കൂളുകളും പ്രവർത്തിക്കുന്നത്. അപ്പോൾ കിഫ്ബിയിലൂടെ കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് സ്കൂളുകളും സർക്കാർ പണിത് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനെയും എതിർത്തതാരാണ്? കേരളത്തിലെ പ്രതിപക്ഷമാണ്. അപ്പോൾ ആ നിലയിൽ കേരളത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും രാജ്യത്ത് ലോകത്തിന് മുന്നിൽ കേരളത്തെ വ്യത്യസ്തമാക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് അമ്പത്തിയേഴ് മുതൽ ഇപ്പോൾ വരെ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ എതിർപ്പുള്ളവർക്ക് പോലും നിഷേധിക്കാൻ കഴിയാത്ത നിലയിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടു കാണും, ഗുജറാത്തിൽ കോഴി കറി വെച്ചത് പശു ഇറച്ചിയാണെന്ന് പറഞ്ഞുകൊണ്ട് പ്ലാസ്റ്റിക് ഷെഡിൽ കിടക്കുന്ന അവരെ മൃഗീയമായി തല്ലിച്ചതച്ച ഷെഡിലും തീ വെച്ച് കഥകൾ, എത്രയോ കഥകൾ നമ്മുടെ രാജ്യത്ത് അരങ്ങേറും. മതന്യൂനപക്ഷങ്ങൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത് ഈ മോഡി ഗവൺമെൻറ് കാലത്താണ്. അതിനെ എതിർക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ഹരിജൻ പീഡനം ഏറ്റവും കൂടുതൽ, ദളിത് ക്രൈസ്തവർ ഏറ്റവും കൂടുതൽ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നതും ഈ മോഡി സർക്കാരിൻ്റെ ഭരണത്തിലാണ്. ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങളടക്കമുള്ളവർ ക്രൂരമായ പീഡനത്തിനിരയായത് മോഡി സർക്കാരിൻ്റെ കാലത്താണ്. കേരളത്തിലെ മാധ്യമ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുവാൻ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ള ദുഃഖസത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നു, കേരളത്തിൻ്റെ വികസന പ്രവർത്തന രംഗത്ത് അവസാന വാക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. എത്ര പത്രങ്ങൾ ആഞ്ഞു ശ്രമിച്ചാലും, എത്ര ജാതി സംഘടനകൾ കിണഞ്ഞു പരിശ്രമിച്ചാലും കേരളത്തിലെ വർഗീയ സംഘർഷങ്ങൾ വേരുറയ്ക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സമ്മതിക്കില്ല. അതിനെത്രയോ ഉദാഹരണങ്ങൾ. മാരാമൺ കൺവെൻഷൻ തടയുമെന്ന് പറഞ്ഞത്, വൈക്കത്തെ സെമിത്തേരി പ്രശ്നമടക്കം ഒട്ടേറെ സംഭവങ്ങൾ കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചെങ്കിലും അതിനെല്ലാം ഫലപ്രദമായി നേരിട്ട് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ഒരു ഭരണമെന്നുള്ള നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇനിയും കേരളത്തിൻ്റെ എല്ലാ വികസന പ്രവർത്തനം ഇനിയും ഒട്ടേറെ വികസനം നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ചില റോഡുകൾ പണി പൂർത്തിയാക്കിയിട്ടില്ല. അത് നടപ്പാക്കുന്നതിനുള്ള പ്രവർത്തനം സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഏറ്റവും കഴിവുള്ള പോലീസ് ഇന്ത്യ രാജ്യത്ത് കേസ് അന്വേഷിക്കാൻ ചെന്ന് പിഞ്ചു കുട്ടികളെ ചവിട്ടിക്കൊല്ലുന്ന പോലീസാണ് യു പിയിലെ പോലീസ്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പോലീസ് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോലീസാണ്. പോലീസ് ജനങ്ങളുടെ മർദ്ദനോപകരണമല്ല. അതുപോലെ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? മയക്കുമരുന്നാണ്. രാജ്യത്ത് മയക്കുമരുന്നിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഗുജറാത്തിലാണെന്ന് എല്ലാ വാർത്തകളും വന്നതാണ്. അപ്പോൾ സ്വാഭാവികമായി ഇന്ത്യയിൽ ഒട്ടുക്ക് മയക്കുമരുന്നിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിലും വന്നിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യത്തിന് നിശ്ചയദാർഢ്യത്തോടു കൂടി മയക്കുമരുന്ന് അമർച്ച ചെയ്യാൻ കഴിയുന്ന രംഗത്ത് ചില ലോബികളെ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ആ വിധത്തിൽ ഒരു പ്രതിപക്ഷത്തെ സഹകരണമില്ലാതിരുന്നിട്ടും കേരള കേരളത്തിൻ്റെ സമ്പൂർണ്ണമായ വികസന പ്രവർത്തന രംഗത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുക്കുന്ന ധീരമായ നിലപാടുകൾക്ക് ജനങ്ങളുടെ സപ്പോർട്ടും സഹകരണവും അഭിപ്രായവും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു.